സുന്നികളിലേക്ക് തിരിച്ചു തരണമെന്നെങ്ങാനും ഷാദുലിപ്പള്ളി നിങ്ങൾ ഞങ്ങളെ പള്ളികളിൽ നിങ്ങൾ കയ്യേറ്റം നടത്തിയതാണ്, നിങ്ങൾ ഞങ്ങളെ പള്ളിയിലെ കുടിയേറ്റക്കാരാണ്, അതുകൊണ്ട് മുനമ്പം വഖഫ് മോഡൽ ഞങ്ങൾക്ക് മൊയ്തീൻ പള്ളി തിരിച്ചു തരണമെന്നെങ്ങാനും മുസ്ലിമീങ്ങൾ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഈ ജാതി കുടിയേറ്റക്കാരോടും താമസക്കാരോടൊക്കെ വഹാബിയാക്ക് ഇത്ര മഹബത്ത്. അങ്ങനെ ഹുസൈൻ മടവൂര് പറയാണ്, ഏയ് അവിടെ താമസിക്കണ ആരും ഒഴിവാക്കാൻ പാടില്ല എന്ന് ഇയാളെ ചെലവിൽ പറഞ്ഞോട്ടെ, എല്ലാ മുസ്ലിമീങ്ങളെയും വക്കാലത്തെടുത്ത് അയാൾ അത് പറയണത്.
മുനമ്പത്ത് ഇപ്പോൾ താമസിക്കുന്ന അവൻ ലീഗലായി അവിടെ കഴിഞ്ഞുകൂടുന്ന ഒരാളെയും കുടിയിറക്കാൻ പാടില്ല എന്നാണ്.
ഇത് പറയാൻ ഞാൻ ആരായി സമുദായത്തിൽ? ഇത് പറയാൻ മുസ്ലിം സമുദായത്തെ ഓരിയച്ചാൽ ഒരു അര ശതമാനത്തിന്റെ സപ്പോർട്ട് പോലും ഇല്ലാത്ത ഈ മൗലവിയാണോ അത് പറയേണ്ടത്? ഇതൊരു മുനമ്പം വഖഫിൽ നിൽക്കൂല, നാളെ അത് മറ്റു വഖഫുകളിലേക്ക് ഒരു കീഴ്വഴക്കമായി ആ വഖഫുകളൊക്കെ അന്യാധീനപ്പെടാനുള്ള വഴിവെട്ടല്ലേ ഈ മൗലവി ചെയ്യണത്? അള്ളാഹുവിലേക്ക് വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് ആരെങ്കിലും നിയമവിരുദ്ധമായി കയ്യേറ്റം ചെയ്തോ അല്ലാതെ ചതിക്കപ്പെട്ടോ താമസക്കാരായിക്കണമെങ്കിൽ അത് ലീഗലി അല്ല മൗലവി, അത് നിയമവിരുദ്ധാണ്. അതെങ്ങനെ ലീഗലിയാകുക വഖഫ് സ്വത്താണെങ്കിൽ?
സംബന്ധമായ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പോയപ്പോൾ ആദരണീയനായ നമ്മുടെ പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി അവറുകളോട് ഇതിൽ നമ്മുടെ സമീപനം എന്ത് പറയണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നതും അതാണ്.
അതാണ്. അപ്പൊ ഈ വഹാബികൾ ഈ മുസ്ലിം ഐക്യവേദിക്കൊക്കെ വരുമ്പോ അവര് മനസ്സിലാക്കിയ ഒരു ആശയമുണ്ട്, അവരുടേതായ താല്പര്യം സംരക്ഷിക്കാനുള്ള ഒരു നയം നിലപാടൊക്കെ ഉരുട്ടിക്കൂട്ടി വന്ന് മുസ്ലിം ഐക്യവേദിയിൽ ഛർദ്ദിക്കുക, അത് സാമുദായിക രാഷ്ട്രീയ അധികാര പിൻബലൊക്കെ വെച്ചിട്ട് പാസ്സാക്കിയെടുക്കുക. എന്നിട്ട് എപ്പോഴും വഹാബീസത്തിന് സംരക്ഷണം കൊടുക്കുന്ന കലാപരിപാടിക്ക് പറയുന്ന പേരാണ് ഈ മുസ്ലിം ഐക്യവേദി. ടി പി അബ്ദുള്ള കോയ മദനി പറഞ്ഞു കൊടുത്തതാണ്, ആ മുനമ്പം വഖഫ് ആരും ഒഴിവാക്കണ്ടെന്ന് പറഞ്ഞാൽ മതി, എന്നിട്ട് മുസ്ലിം ഐക്യവേദി അത് പാസ്സാക്കുക. എന്നിട്ട് അത് നടപ്പാക്കാൻ വേണ്ടി കണ്ട് ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്താൻ സമുദായ നേതാക്കൾ നട്ടോട്ടോടുക, അതിന്റെ പേരിൽ വർഗീയതയുടെ വർത്താനൊക്കെ പറഞ്ഞ് സമുദായത്തെ പേടിപ്പിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ അടിസ്ഥാനപരമായി ആ വഖഫ് വിറ്റ് തിന്ന ഫറൂഖ് കോളേജിന്റെ വഹാബി കമ്മിറ്റിയെ സംരക്ഷിക്കാനുള്ള കലാപരിപാടി മാത്രമാണ്. ഇനി അയാൾ പറയുന്നുണ്ട് ഇതന്നെയാ എല്ലാ മുസ്ലിം സംഘടനകളുടെയും നിലപാട്.
ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അതാണ്, ഒരൊറ്റ മുസ്ലിം സംഘടനയും കേരളത്തിൽ മുനമ്പത്തുള്ള ആളുകളെ കുടിയിറക്കണം എന്ന് പറയുന്നില്ല.
മുസ്ലിം സംഘടനകളുടെ നിലപാട് പറയാൻ ഇഞ്ചാനാരാ? മുസ്ലിം സമുദായത്തിലെ മുസ്ലിം സംഘടനകളുടെ ഈ ഉമ്മത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന മുഖ്യധാര മുസ്ലിമീങ്ങളുടെ നിലപാട് പറയാൻ ഹുസൈൻ മടവൂർ ആരാ? മൂപ്പര് പറയാ, ടി പി അബ്ദുള്ള കോയ മദനി എഴുതി കൊടുത്ത നിലപാട് സ്വന്തം ഭാഗം സംരക്ഷിക്കാനും കൊള്ള സംരക്ഷിക്കുവാനും വേണ്ടി വഹാബി ഓഫീസിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത് ഉരുട്ടുകൂട്ടിയ ഈ നിലപാട് മുസ്ലിം ഐക്യവേദിയിൽ പാസാക്കിയിട്ട് അത് മുസ്ലിം സംഘടനകളുടെ മുഴുവൻ പെരടിയിൽ വെച്ച് കെട്ടി അത് വിളിച്ചു പറയാൻ ഈ ഉമ്മത്തിന്റെ വാക്താവായി ആരാ മൗലവി നിങ്ങളെ ചുമതലപ്പെടുത്തിയത്?
അവർക്ക് അവിടെ താമസിക്കാൻ ലീഗലായ നിലക്ക് എന്നേക്കും പരിഹാരമുണ്ടാക്കണം എന്നാണ് പറഞ്ഞത്.
ഇതൊരു മുസ്ലിമിന് പറയാൻ പറ്റൂ? അള്ളാഹുവിലേക്ക് വഖഫായി നീക്കിയിരിക്കപ്പെട്ട ഈ രാജ്യത്തിന്റെ നിയമവും ഇസ്ലാമിന്റെ നിയമവും മറ്റൊരാൾക്ക് ക്രിയവിക്രിയക്ക് അവകാശവും അധികാരവും കൊടുക്കാത്ത വഖഫ് സ്വത്തിലെ വഹാബികളാൽ ചതിക്കപ്പെട്ട് താമസക്കാരായ ആളുകൾക്ക് കാലാകാലം ആ വഖഫ് സ്വത്ത് തീരെഴുതി കൊടുക്കണമെന്ന് പറയുന്നതിൽ എന്ത് മതപരമായ ന്യായമുണ്ട്? എന്ത് രാജ്യത്തിന്റെ നിയമത്തിന്റെ പിൻബലുണ്ട്?
ഇത് വഹാബികൾ പറയുന്നത് അവിടെ താമസിക്കുന്ന ആൾക്കാരെ സ്നേഹിച്ചിട്ടൊന്നല്ല. അവരെ എങ്ങാനും അവിടെ നിന്ന് മാറ്റം ചെയ്യപ്പെട്ടാൽ ഈ സ്ഥലം കച്ചവടം ചെയ്ത വഹാബികളെ തറവാട് വിറ്റിട്ട് ആ പാവങ്ങൾക്ക് പെരയും സ്ഥലം വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നു പേടിച്ചിട്ടാണ്. അതുപോലെ ഇന്നലകളിൽ വഹാബികൾ അന്യായമായി കയ്യേറ്റം ചെയ്ത മുസ്ലിം സുന്നത്തിയമായത്തിന്റെ വഖഫ് ഇതേ കീഴ്വഴക്കം വെച്ചുകൊണ്ട് തിരിച്ചു പിടിക്കപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ്. പട്ടാടപ്പള്ളിയിൽ നിന്ന് ഹുസൈൻ മടവൂരിനെ ഇറങ്ങേണ്ടിയിരുന്ന് ബേജാറായിട്ടാണ്. ഇതിലെന്താണ് മുസ്‌ലിം സംഘടനകളുടെ നിലപാട്? മുസ്‌ലിം സംഘടനകളുടെ നിലപാട് അവിടെ വഞ്ചിക്കപ്പെട്ട് താമസിക്കേണ്ടി വരുന്ന, സ്ഥലം വാങ്ങേണ്ടി വന്ന ഒരാളെയും വഴിയാധാരമാക്കരുത് എന്ന് തന്നെയാണ്. എന്നാൽ വഖഫ് സ്വത്ത് അതിന്റെ യഥാർത്ഥ അഹ്ലുകാരിൽ നിന്ന് തിരിച്ചു പിടിച്ച് അവിടെ താമസക്കാർക്ക്